ബൈക്കുകൾ ബാറിനു മുന്നിൽ നിന്നും പുറത്തേക്ക് പായുമ്പോൾ കണ്ടു നിന്നവരൊക്കെ അമ്പരന്നു പോയി. അടിച്ചു ഫിറ്റായിട്ടാണ് മൂന്ന് ബൈക്കുകളിലും ഉള്ളവർ ഇരിക്കുന്നത്. ഈശ്വരാ, ഇങ്ങനെയും ജന്മങ്ങളുണ്ടല്ലോ, ബാറിനു നേരെ എതിർവശത്തെ സ്റ്റേഷനറി കടയുടെ ഉടമ പിറുപിറുത്തു. ഇട്ടുമൂടാൻ സ്വത്തുള്ളതുകൊണ്ട് കൂട്ടുകാരും വേണ്ടുവോളം. അതിനനുസരിച്ച് ദിവസവും ഓരോ പ്രശ്നങ്ങൾ. ചേട്ടനെന്തിനാ ഇതൊക്കെ ആലോചിച്ച് തലപ്പുണ്ണാക്കുന്നത്? കാശുള്ളോര് എന്ത് കാണിച്ചാലും യാതൊന്നുമില്ലെന്ന് അറിഞ്ഞുകൂടെ? കടയിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന അപ്പുണ്ണി അഭിപ്രായപ്പെട്ടു. എന്നാലും. ഒരെന്നാലുമില്ല. എത്രയടിച്ചാലും വണ്ടിയോടിക്കുന്ന കാര്യത്തിൽ ആകാശ് ഒരു മാന്ത്രികനാ. അഭിമാനം സ്ഫുരിക്കുന്ന ശബ്ദത്തിലായിരുന്നു അപ്പുണ്ണി പറഞ്ഞത്. കണ്ണു ചിമ്മി തുറക്കുന്ന വേഗതയിലല്ലയോ പോക്ക്. എവിടേലും ചെന്ന് മുട്ടുമ്പോൾ കൂത്ത് കഴിഞ്ഞോളും. ചേട്ടൻ കരിനാക്കുകൊണ്ടൊന്നും പറയാതെ. ഒരിക്കലെങ്കിലും ആകാശിൻ്റെ പിന്നിലിരുന്ന് ഫുൾ സ്പീഡിൽ ഒന്ന് യാത്ര ചെയ്യണമെന്നത് എൻ്റെ ഒരാഗ്രഹമാ. ഗ്രഹപ്പിഴയ്ക്ക് ചേട്ടൻ്റെ നാവ് ഫലിച്ചാൽ. ഞാൻ യാത്ര ചെയ്യുമ്പോഴാണ് ബൈക്ക് എവിടെയെങ്കിലും ചെന്നിടിക്കുന്നതെങ്കിൽ. ബാക്കി ഓർക്കാൻ കൂടി അപ്പുണ്ണിക്ക് കഴിയുമായിരുന്നില്ല. പരമേശ്വരൻ നായർ അത് കേട്ട് ചിരിച്ചു. ഈ സമയം മൂന്ന് ബൈക്കുകളും നഗരം പിന്നിട്ട് കഴിഞ്ഞിരുന്നു. അവയിൽ മൊത്തം 6 പേർ. ആകാശിൻ്റെ കൂടെ ഇരിക്കുന്നത് അവൻ്റെ വളരെ അടുത്ത കൂട്ടുകാരനും സ്ഥിരം ആരോടെങ്കിലും ഉടക്കുണ്ടാക്കുകയും ചെയ്യുന്ന ജഗദീഷാണ്. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ജഗദീഷ്. മറ്റു രണ്ട് ബൈക്കുകളിൽ ഉണ്ടായിരുന്ന കൂട്ടുകാർ രണ്ടായി പിരിയുന്ന ഒരു റോഡിനരികിൽ വെച്ച് യാത്ര പറഞ്ഞു പോയി. ആകാശും ജഗദീഷും ബാക്കിയായി. അളിയാ, സ്പീഡ് കുറയ്ക്ക്, നല്ല കിളികളുള്ള പ്രദേശമാ, ജഗദീഷ് പറഞ്ഞു. ആകാശ് അനുസരിച്ചു. കോടീശ്വരനായ പ്രതാപ് വർമ്മയുടെ ഏക മകനാണ് ആകാശ്. പഠിത്തത്തിൽ അതിസമർത്ഥനായിരുന്നു. MA first ക്ലാസ്സിൽ പാസ്സായി. അതിനുശേഷം ഒന്നിനും പോകുവാൻ കൂട്ടാക്കാതെ വെറുതെ ഇങ്ങനെ ചെത്തി നടക്കുന്നു. എപ്പോഴും ജഗദീഷ് ഒപ്പം കാണും. ബിസിനസ്സിൽ തന്നെ സഹായിക്കുവാൻ വർമ്മ മകനെ നിർബന്ധിക്കാറുണ്ട്. അതിനൊന്നും പ്രായമായിട്ടില്ല ഡാഡി എന്ന് പറഞ്ഞ് ആകാശ് ഒഴിഞ്ഞുമാറും. രാവിലെ 9 മണി കഴിഞ്ഞിട്ടും ആകാശ് എണീറ്റില്ല. അമ്മ കൊണ്ടുവച്ച കാപ്പി ടീപ്പോയിൽ തണുത്തിരിക്കുന്നു. വെന്റിലേഷനിലൂടെ സൂര്യപ്രകാശം അകത്തേക്ക് അരിച്ചു കയറുന്നുണ്ട്. ശിരസിലൂടെ പുതപ്പും വലിച്ചിട്ട് ഒരേ കിടപ്പാണ് ആകാശ്. പ്രതാപ് വർമ്മയുടെ മാരുതി കാർ ഗേറ്റ് കടന്നു പോകുന്നത് ഒരു മരത്തിന് മറവിൽ നിന്ന് ജഗദീഷ് കാണുന്നുണ്ടായിരുന്നു. കാർ കണ്ണിൽ നിന്നും മറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മൂളിപ്പാട്ടും പാടി ഗമയിൽ അവൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടന്നു. പോർച്ചിൽ ഇരുന്ന ബുള്ളറ്റിൻ്റെ സീറ്റിൽ ഒന്ന് തട്ടിയിട്ട് ചൂളം വിളിച്ചുകൊണ്ട് വിസിറ്റിംഗ് റൂമിൽ കയറി. അവിടെ ഇരുന്ന് പത്രം വായിക്കുകയായിരുന്നു മേനക. അവൻ ഇതുവരെ എണീറ്റില്ലേ മമ്മി? ങ്ങേ? മേനക തലയിളക്കി. ജഗദീഷ് കോണിപ്പടികൾ കയറി പകുതി ചെന്നപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അമ്മേ. എന്താടാ? ഞാൻ ഇപ്പോൾ ആകാശിനെ വിളിച്ചുകൊണ്ട് വരാം. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ എടുത്തു വച്ചേര്. മേനക എന്തോ പറയാൻ ഭാവിച്ചപ്പോഴേക്കും ജഗദീഷ് ഓടിപ്പോയി കഴിഞ്ഞിരുന്നു. അവർ മെല്ലെ ചിരിച്ചു.
മേനകയ്ക്ക് ജഗദീഷിനെ വലിയ ഇഷ്ടമാണ്. അച്ഛനും അമ്മയും ഇല്ലാത്ത ചെക്കൻ. പക്ഷേ പ്രതാപവർമ്മയ്ക്ക് അങ്ങനെയല്ല. അവനാണ് ആകാശിനെ കൂടി നശിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. ജഗദീഷ് ആകാശിന്റെ മുറിയിലെത്തി. അളിയോ എന്ന് വിളിച്ചുകൊണ്ട്. ആകാശ് തിരിഞ്ഞു കിടന്നു. എടാ, സമയം എന്തായെന്നറിയാമോ? പറഞ്ഞതും അവൻ ഷീറ്റ് വലിച്ചു മാറ്റി. അയ്യോ! ജഗദീഷ് കണ്ണുകൾ പൊത്തി. നാറി, നിനക്ക് തുണിയുടുത്തോണ്ട് കിടക്കാൻ മേലായിരുന്നോടാ? വന്ന് പൊക്കി നോക്കുവാൻ നിന്നോട് ആരെങ്കിലും പറഞ്ഞോടാ കഴുതേ? ദേ, രാവിലെ സ്വന്തം പേര് പറഞ്ഞ് പഠിക്കല്ലേ. അവൻ കണ്ണു പൊത്തി തന്നെ നിൽക്കുകയാണ്. നീ തുണി ഉടുത്തോ? ഉം. അവൻ കണ്ണു തുറന്നു. പിന്നെ ആകാശിന്റെ കിടക്കയിലിരുന്നു. ദേ, എനിക്ക് വിശക്കുന്നുണ്ട്. നീ വേഗം താഴേക്ക് വരുന്നുണ്ടോ? ഇവിടെ നിന്റെ മറ്റവൻ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോടാ രാവിലെ നക്കാൻ? ക്ഷമിക്കണം സുഹൃത്തേ, നിങ്ങൾ ശ്വാനവർഗത്തിലുള്ളവരാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ജഗദീഷ് ഗൗരവത്തിലാണ് പറയുന്നത്. ഞങ്ങൾക്കാർക്കും നക്കി തിന്നാനറിയില്ല. രാവിലെ ചവയ്ക്കാതെടാ. ചവയ്ക്കാനൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോഴാണ് ടീപ്പോയിലിരിക്കുന്ന കാപ്പി അവൻ കണ്ടത്. ആഹാ, ഇത് നീ കഴിച്ചില്ലേ? ഇല്ല, നിനക്ക് വേണ്ടി മാറ്റി വെച്ചതാ. അതെനിക്കറിയാം. ജഗദീഷ് കപ്പെടുത്തു. തണുത്ത കാപ്പി ഒറ്റ വലിക്ക് അകത്താക്കി. ബുള്ളറ്റ് സാവധാനം പോയിക്കൊണ്ടിരുന്നു. പെൺകുട്ടികൾ അധികവും നടന്നു പോകുന്ന ചെറിയ റോഡ്. ബസ് സ്റ്റാൻഡിൽ നിന്നും കോളേജിലേക്കുള്ള എളുപ്പമാർഗമാണത്. ജഗദീഷ് പിന്നിലിരുന്ന് ഓരോ പെൺകുട്ടിയെയും വിഷ് ചെയ്യുന്നു. Hello, good morning. വായിൽ നോക്കികൾ രാവിലെ ഇറങ്ങി. ആരോ പിറുപിറുക്കുന്നത് അവൻ കേട്ടു. ഞങ്ങളെക്കാൾ മുന്നിലിറങ്ങിയിട്ട് കുറ്റപ്പെടുത്തല്ലേ മോളെ. കഴിഞ്ഞ തവണ നീ എന്റെ വായിൽ നോക്കിയതിന് ശേഷം ഒരു പല്ലിന് ഇത്തിരി വളവുണ്ടായിട്ടുണ്ട്. കരിങ്കണ്ണാണോ നിന്റേത്? പെൺകുട്ടിയുടെ മുഖം വിളറി. ഇന്നത്തേക്കുള്ളതായല്ലോ, ഇനി നാളെ കാണാം. നിനക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ വയ്യെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, ആകാശ് ശാസിച്ചു. ഓക്കെ, സമ്മതിച്ചിരിക്കുന്നു. ബൈക്ക് തന്നിട്ട് അളിയൻ നടന്നു പോയിക്കോ. അവർ കോളേജ് അങ്കണത്തിനടുത്തെത്തി. പെട്ടെന്ന് രണ്ടു മൂന്ന് യുവാക്കൾ ഓടി വന്നു. ആകാശണ്ണ. എന്താടാ? അവൻ വണ്ടി നിർത്തി. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാ. എന്തുണ്ടായെന്ന് പറയടാ. നിങ്ങളെ ആരെങ്കിലും തല്ലിയോ? ജഗദീഷ് ബൈക്കിൽ നിന്നും ചാടിയിറങ്ങി. കുത്തി കൊടലെടുത്ത് കളയും ഞാൻ. ജഗദീഷേ, ആകാശ് താക്കീത് സ്വരത്തിൽ വിളിച്ചു. പോടാ പുല്ലേ നീ. പറയുന്നേടാ പിള്ളേരെ, എന്തുണ്ടായി? അവൻ ഷർട്ടിന്റെ കൈകൾ തെറുത്തു കയറ്റി. കുത്താൻ നിന്റെ കയ്യിൽ പിച്ചാത്തിയുണ്ടോടാ? ആകാശ് തിരക്കി. എന്തിനാടാ പിച്ചാത്തി? എന്റെ കയ്യിലെ വിരലുകൾ മതിയല്ലോ. Tell me. അവന് ധൃതിയായി. ഓടി വന്നവരിൽ ഒരുവന്റെ ഷർട്ടിൽ പിടിച്ച് അവൻ കുലുക്കി. പറയടാ വേഗം. അവർ പെട്ടെന്ന് തങ്ങൾ വന്ന വഴിയിലേക്ക് കൈ ചൂണ്ടി. ജഗദീഷും ആകാശും ഒന്നിച്ചാണ് നോക്കിയത്. ക്രിക്കറ്റ് ബാറ്റുകളും സൈക്കിൾ ചെയിനുകളും മറ്റുമായി നാലഞ്ച് പേർ. ആരെടാ അവർ? ഈ കോളേജിലെ ദാദാമാരാണെന്ന് സ്വയം അവകാശപ്പെട്ടുകൊണ്ടാണ് അവരുടെ അരങ്ങേറ്റം. ഡിഗ്രി ഫൈനൽ ഇയർ വിദ്യാർത്ഥികളാ. മയക്കുമരുന്ന് ബിസിനസ്സാണിവന്മാർക്ക്. കുട്ടികളെ നിർബന്ധമായി ഇവർ മയക്കുമരുന്ന് ഉപയോഗിപ്പിക്കുന്നു. I see. Akash പറയുന്നത് കേട്ട് ജഗദീഷ് തലയനക്കി. പിന്നെ അവരെ ഒന്നുകൂടി നോക്കി. ആകാശിന്റെ മുഖത്തേക്കും നോക്കി. ഇപ്പോൾ നിങ്ങളുമായിട്ടെന്താ പ്രശ്നം?
ഞങ്ങളെ അവരുടെ കസ്റ്റഡിയിൽ കിട്ടുന്നില്ല, അത്ര തന്നെ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവരുടെ നോട്ടപ്പുള്ളികളാണ് ഞങ്ങൾ. അപ്പോൾ അടി തുടങ്ങാം, അല്ലേ ആകാശ്? ജഗദീഷ് കൈകൾ കൂട്ടിത്തിരുമ്മി. നിർബന്ധമാണെങ്കിൽ നീ തുടങ്ങിക്കോ, ഞാനൊന്നിനുമില്ല. ആ സംഘം ബൈക്കിനു 10 അടി അകലത്തിലെത്തി അവിടെ നിലയുറപ്പിച്ചു. ആകാശ് അവരെയൊന്ന് നോക്കി. തോളിന് താഴെ വരെ മുടി വളർത്തി ഊശാൻ താടിയും ചുവന്ന കണ്ണുകളുമായി ഒരു സംഘം. അവനാണ് ആകാശ്. ഒരാൾ പിറുപിറുത്തു. ഇവിടെ നിന്നും പോയിട്ടും മിക്കവാറും ഇവിടെ വന്ന് ചെത്തുന്നവൻ. ഇവന്റെ ബലത്തിലാണ് നല്ലൊരു ഭാഗം വിദ്യാർത്ഥികളും നമ്മളെ എതിർക്കാൻ ശ്രമിക്കുന്നത്. ഉം. സൈക്കിൾ ചെയിൻ കയ്യിലുണ്ടായിരുന്നവൻ എന്തോ വായിലിട്ട് ചവച്ചു. ഇന്നിവന്റെ ഒടുക്കത്തെ ദിവസമാ. ഇതോടെ ഇവന്റെ ചെത്ത് തീർത്തതു തന്നെ. ആകാശ് ബൈക്കിന്റെ എഞ്ചിൻ ഓഫ് ചെയ്തു. ജഗദീഷ് അല്പം പിന്നോട്ട് മാറി ആകാശിനോട് ചേർന്നു നിന്നു. നിനക്ക് പേടി തോന്നുന്നുണ്ടോ? ആകാശ് സ്വരം താഴ്ത്തി ചോദിച്ചു. എനിക്കോ? അളിയന് പേടിയുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. എങ്കിൽ നീ പോയി അവരെ തല്ലിയിട്ട് വാ. എന്തിന്? ആരോടും വെറുതെ വഴക്ക് കൂടരുതെന്നാ മഹാന്മാര് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ചെകുത്താന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ആകാശണ്ണാ, അവന്മാര് ഞങ്ങളെ കൊല്ലും. ഭയന്നോടി വന്ന യുവാക്കൾ ദയനീയമായി അവനെ നോക്കി. മരിക്കുന്നെങ്കിൽ മരിക്കട്ടെടാ. നിങ്ങൾ നേരെ കോളേജിലേക്ക് പൊയ്ക്കോ. അണ്ണാ. പറയുന്നത് അനുസരിക്കടാ. കണ്ണിൽ ചോരയില്ലാതെ സംസാരിക്കാതെ ആകാശ്. ജഗദീഷ് ഇടയ്ക്ക് കയറി. അവനത് ശ്രദ്ധിച്ചില്ല. നിങ്ങളോട് പറഞ്ഞത് അനുസരിച്ചാൽ മതി. വിറയ്ക്കുന്ന കാലടികളോടെ അവർ നടന്നു. അവർക്ക് മുന്നിൽ കോട്ട പോലെ ദാദാ സംഘം. നിൽക്കിനെടാ. അവരെ സംഘം തടഞ്ഞു നിർത്തി. ജഗദീഷിന് നിയന്ത്രണം വിട്ടുപോയി. വിടിനെടാ അവരെ. അവൻ അവർക്ക് നേരെ ഓടിച്ചെന്നു. ഒരുവൻ പെട്ടെന്ന് സൈക്കിൾ ചെയിൻ കൊണ്ട് അവന്റെ കഴുത്തിൽ കുരുക്കി മുകളിലേക്കുയർത്തി. ജഗദീഷ് നിലവിളിച്ചുപോയി. ആകാശ് സാവധാനം ബൈക്കിൽ നിന്നിറങ്ങി. പിന്നെ അത് സ്റ്റാൻഡിൽ വെച്ചു.